ഹലോ, പാറുവിൻ്റെ ജീവിതത്തിൽ ഇനി വരാൻ പോകുന്ന കഥയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം മുമ്പ് അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. അങ്ങനെ പാറുവിനെ ഗാർമെൻറ്റ്സിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ് മുക്തയും കരുണാകരനും. പക്ഷെ പാറുവിൻ്റെ സുഹൃത്തായിട്ടുള്ള ജയന്തി പിടിവാശി പിടിച്ചതുപോലെ പറയുകയാണ്, എന്തായാലും പാറുവിൻ്റെ സത്യങ്ങളെല്ലാം തെളിയിക്കണം, അല്ലെങ്കിൽ നമുക്കെല്ലാവർക്കും ഇത് തന്നെയായിരിക്കുള്ളൂ ഇനിയുള്ള അവസ്ഥ. എടാ പ്രിയ, നീ എങ്ങനെയാണെങ്കിലും അവനെ തേടി കണ്ടുപിടിച്ച് പാറുവാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ചതെന്ന് പറഞ്ഞാൽ കള്ളനുണ്ടല്ലോ, അവനെ തേടി കണ്ടുപിടിപ്പിച്ച് അവൻ്റെ വായിൽ നിന്ന് സത്യങ്ങളെല്ലാം പുറത്തു കൊണ്ടുവരണം. അപ്പോൾ പ്രിയൻ്റെ കൂട്ടുകാരൻ പറയുകയാണ്, അങ്ങനെ നീ സത്യം പുറത്തു കൊണ്ടുവന്നാലും നമ്മൾ ആരോട് പറയണം? ആരോട് പറഞ്ഞാൽ നമ്മളെ അവളെ ആളുകൾ വിശ്വസിക്കും? എന്തായാലും കരുണാകരനും മുക്തയും വിശ്വസിക്കാൻ പോകുന്നില്ല, പിന്നെ ആരോട് പറയും എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, എനിക്ക് നല്ല ഉറപ്പുണ്ട് ഇതിൻ്റെ പിന്നിൽ രഘുവാണെന്ന്. രഘു അയാളെ നോക്കി ചിരിക്കുന്നത് ഞാൻ കണ്ടതാ. രഘുവിനെ അറിയാവുന്ന ഏതോ ഒരു ചെറുക്കനാണിത്. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ മിക്കവാറും രഘു പറഞ്ഞിട്ടായിരിക്കണം അയാൾ പാറുവിൻ്റെ പേരിൽ ഇതുപോലെ കള്ളത്തരം പറഞ്ഞത്. എന്തായാലും പാർവതിയെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാനായിട്ട് അനുവദിക്കരുത്, അതിനുള്ള വഴിയൊക്കെ എനിക്കറിയാമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പ്രിയനാണെങ്കിൽ പാറുവിൻ്റെ പേരിൽ കള്ളത്തരം പറഞ്ഞ ആ ചെക്കനുണ്ടല്ലോ, അതായത് പാറു പറഞ്ഞിട്ടാണ് ഗാർമെൻറ്റ്സിൽ നിന്ന് തുണിയെടുക്കാൻ വന്നേന്നൊക്കെ പറഞ്ഞത്, ആ ചെക്കനെ എങ്ങനെയൊക്കെയോ തേടി കണ്ടുപിടിച്ച് ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഇവനെ കണ്ടെത്തുകയാണ്. അങ്ങനെ ഇവന് നല്ല ഇടിയൊക്കെ വെച്ച് കൊടുത്തിട്ട് നീ പറയടാ സത്യം, ആരാടാ നിന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചെന്ന് ചോദിക്കുമ്പോൾ അവൻ രഘുവിൻ്റെ പേരാ പറയുന്നത്. രഘുവാണ് ഇതെല്ലാം എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചത്, രഘു പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. ആ പെൺകൊച്ചിനെ ഞാൻ കണ്ടിട്ട് പോലുമില്ല എൻ്റെ ജീവിതത്തിൽ. പിന്നെ ആ പെൺകുട്ടിയുടെ ഫോട്ടോ അയച്ചു തന്നിട്ട് ഇവളാണ് പാർവതി, ഇവളെക്കുറിച്ചാണ് ഇങ്ങനെ പറയേണ്ടതെന്നും രഘു തന്നെയാണ് എന്നോട് പറഞ്ഞതെന്ന് പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞതെന്ന് പറയുകയാണ്. എന്തായാലും കേട്ട പാതി കേൾക്കാത്ത പാതി നമ്മുടെ പ്രിയനാണെങ്കിൽ നേരെ കൈലാസിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഇങ്ങനെ കള്ളനെ കിട്ടിയിട്ടുണ്ടെന്ന് പറയുകയാണ്. കൈലാസ് ഇപ്പോൾ വരാമെന്ന് പറയുകയാണ്. അങ്ങനെ 5 മിനിറ്റിനുള്ളിൽ കൈലാസം അവിടെ എത്തുകയാണ്. കൈലാസും അവനെ പിടിച്ചു കുടഞ്ഞ് സത്യങ്ങളൊക്കെ മനസ്സിലാക്കുകയാണ്. ഈ സമയത്ത് എങ്ങനെയെങ്കിലും പാർവതിനെ കണ്ട് തിരിച്ച് ഗാർമെൻറ്റ്സിലേക്ക് കൊണ്ടുവരണം എന്ന് പറഞ്ഞുകൊണ്ട് കൈലാസ് അതുപോലെ തന്നെ നമ്മുടെ പ്രിയനും പോവുകയാണ് കേട്ടോ. അങ്ങനെ കൈലാസ് നേരെ വന്നത് ഹോസ്റ്റലിലേക്കാണ്. ഹോസ്റ്റലിൽ വന്നു കഴിഞ്ഞപ്പോൾ വാർഡൻ പറയുകയാണ്, പാർവതി കുറച്ച് നേരം മുമ്പ് പോയി കഴിഞ്ഞിരിക്കുന്നു, അച്ഛന് വയ്യ എന്ന് പറഞ്ഞാണ് അവളോടൊന്ന് പോയെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നായിട്ട് പാർവതി എന്ത് ചെയ്യാണ്, ഹോസ്റ്റലിലേക്ക് വരികയാണ് ഈ വിഷമത്തോടു കൂടി തന്നെ. എന്നിട്ട് പാർവതി കുറേ നേരം ഹോസ്റ്റലിൽ നിന്ന് കരയുന്നുണ്ട്. എനിക്കിതൊന്നും പുറത്ത് പറയാൻ പറ്റില്ല, എനിക്കിനി തിരിച്ചു പോകണം, എൻ്റെ അച്ഛൻ്റെ ആഗ്രഹങ്ങളൊന്നും എന്നെക്കൊണ്ട് നടത്താനായിട്ട് പറ്റിയില്ല എന്നും പറഞ്ഞ് പാർവതി കരയുകയാണ്. അങ്ങനെ ഹോസ്റ്റലിൽ നിന്ന് എന്നേക്കുമായിട്ട് പാർവതി പോവുകയാണ്. പക്ഷെ ആരോടും തന്നെ നടന്ന സംഭവങ്ങൾ പറയാനായിട്ടുള്ള ധൈര്യം പാർവതിക്കുണ്ടായില്ല. അങ്ങനെ വാർഡനെ കണ്ടിട്ട് ഞാൻ വീട്ടിലൊന്ന് പോയിട്ട് വരാം, 2-3 ദിവസത്തിനുള്ളിൽ വരാമെന്ന് പറഞ്ഞിട്ടാണ് പാർവതി പോകുന്നത് കേട്ടോ. ആ സമയത്തെല്ലാം പാർവതിയുടെ മൈൻഡ് ശരിയല്ല, നന്നായി കരയുന്നുണ്ട്. അങ്ങനെ കൈലാസ് വന്നപ്പോൾ പാർവതി അവിടെ നിന്ന് പോയെന്നാണല്ലോ അറിഞ്ഞത്. എങ്ങടേക്ക് പോയി കാണും? ബസ് സ്റ്റാൻഡിലേക്ക് പോയിട്ടുണ്ടാവും. ആ ഒരു വിശ്വാസത്തിൽ കൈലാസ് എന്ത് ചെയ്യാണ്, ബസ് സ്റ്റാൻഡിലേക്ക് പാർവതിനെയും തേടി പോവാണ്. ഇതേ സമയം നമ്മുടെ പ്രിയനാണെങ്കിൽ വഴിക്ക് വെച്ച് പാറുവിനെയും കൊണ്ട് പോകുന്ന ഓട്ടോ കാണുകയാണ്. അങ്ങനെ അതിൽ പാറുവിനെ കാണുമ്പോൾ പ്രിയൻ ആ ഓട്ടോയ്ക്ക് പിന്നാലെ ചേസ് ചെയ്ത് പോവാണ്. ഈ സമയത്ത് കുറച്ച് ദൂരം എത്തിക്കഴിയുമ്പോൾ ഓട്ടോ ഏത് ദിശയിലേക്കാണ് പോയേക്കണേന്ന് പ്രിയന് മനസ്സിലാവുന്നില്ല. എന്നാലും പ്രിയന് തോന്നുകയാണ് എന്തായാലും പാറു നാട്ടിലേക്കായിരിക്കും പോയിട്ടുണ്ടാവുക, കയ്യിൽ ബാഗൊക്കെ കാണുന്നുണ്ടല്ലോ, അപ്പോൾ എന്തായാലും പാറുവിനെ നാട്ടിലേക്ക് വിടണ്ട, പാറുവിനെ കണ്ട് എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരണമെന്ന് വിചാരിച്ചുകൊണ്ട് പ്രിയൻ എന്ത് ചെയ്യാണ്, പാറു പോയിരിക്കുന്ന ബസ് സ്റ്റാൻഡിലേക്ക് പ്രിയനും പോവാണ്. ഇതേ സമയം കൈലാസം അവിടെ എത്തുകയാണ്. അങ്ങനെ പാറു ആണെങ്കിൽ മൊത്തത്തിലാകെ ഡെസ്പായിട്ടിരിക്കുക. ആ സമയത്താണെങ്കിൽ അവിടെ കൈക്കുഞ്ഞുങ്ങളെയും കൊണ്ടിട്ട് ഓരോ സാധനങ്ങൾ വിൽക്കാൻ വരുന്നവരെയും പേന വിറ്റ് ജീവിക്കുന്നവരെയൊക്കെ കാണുകയാണ്. ഈ സമയത്ത് പാറു വിചാരിക്കുകയാണ്, എനിക്കും ജീവിക്കാൻ പറ്റും, ഈ ജോലി അല്ലെങ്കിൽ ഞാൻ ഇതുപോലുള്ള എന്തെങ്കിലും ഒരു ജോലി എടുത്തിട്ടാണെങ്കിലും എൻ്റെ കുടുംബത്തെ നോക്കുമെന്ന് വിചാരിക്കുകയാണ്. ഈ സമയത്ത് പാറുവിൻ്റെ നാട്ടിൽ നിന്ന് ഒരു കോള് പാറുവിന് വരികയാണ്. പാറുവിൻ്റെ കൂട്ടുകാരിയെ ഒരു ചെറിയ പെങ്കൊച്ചുണ്ടല്ലോ, അതാണ് വിളിക്കുന്നത്. അത് വിളിച്ചിട്ട് വീട്ടിൽ പാറുവിൻ്റെ അച്ഛനെയും അമ്മേനെയും ഒക്കെ അയാൾ പറഞ്ഞു വിട്ടു. ഇപ്പോൾ അവർക്ക് ഇവിടെ ആരും ഇല്ലാതെ, വാടക വീട് പോലും ഇല്ലാതെ അവരെവിടേക്ക് പോയിന്ന് പോലും അറിയാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണെന്നൊക്കെ പറയുകയാണ്. ഈ സമയത്ത് പാറു ഇത് കേട്ടതും പാറുവിൻ്റെ നെഞ്ചു പൊട്ടുകയാണ് കേട്ടോ. അടുത്തതായിട്ട് കാണിക്കുന്നത് പാറുവിൻ്റെ നാട്ടിലാണ്. പാറുവിൻ്റെ നാട്ടിൽ അച്ഛനെയും അമ്മയും സഹോദരിയാണ് കാണിക്കുന്നത്. അവർക്ക് എവിടെ പോകണമെന്നൊന്നും ഒരു നിശ്ചയവുമില്ല. അങ്ങനെ അമ്മ അച്ഛനോട് ചോദിക്കുക, നമ്മൾ എവിടെയാണ് പോകേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ പറയുകയാണ്, അറിയില്ല, എന്തായാലും ഈ നാട് വിട്ട് മറ്റെവിടേക്കെങ്കിലും പോകണം, അത് തന്നെയാണ് ഉത്തമം. പിന്നെ എവിടേക്ക് പോകണമെന്ന് അറിയില്ല, എവിടെ തങ്ങണമെന്നും അറിയില്ല, ഇന്നിപ്പോൾ ആൽമര ചോട്ടിൽ തന്നെ നമുക്ക് കഴിയാന്ന് പറയാണ്. അപ്പം അമ്മ ചോദിക്കുക, ഈ പ്രായമായ പെൺകൊച്ചിനെയും കൊണ്ട് ആൽമരത്തിൻ്റെ ചോട്ടിലോ, അതെങ്ങനെ ശരിയാവാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പാറുവിൻ്റെ അച്ഛൻ പറയുകയാണ്, അതല്ലാതെ നമ്മുടെ മുന്നിൽ ഇപ്പോൾ വേറെ നിവൃത്തിയൊന്നുമില്ല, ഇന്ന് അങ്ങനെ പോട്ടെ, ഞാൻ എന്തായാലും ഭക്ഷണം മേടിച്ചുകൊണ്ട് വരാമെന്ന് പറയുമ്പോൾ അമ്മ പറയാണ്, കുറച്ച് വിഷം തന്നാൽ മതി, ഞങ്ങളത് കഴിച്ച് മരിച്ചോളാം. നമ്മൾ ചെയ്യാത്ത തെറ്റിന് നമ്മളിപ്പോൾ നാട്ടിൽ നിന്ന് തന്നെ പോയില്ലേ, ഒരാൾ പോലും നമുക്ക് അഭയം തന്നില്ല. ഈ സമയത്ത് പാറുവിൻ്റെ ചേച്ചി പറയാണ്, നമുക്ക് നാട്ടിൽ നിന്നൊന്നും പോവണ്ട, നമുക്ക് ഇവിടെ തന്നെ നിൽക്കാം, നമ്മുടെ നാടല്ലേ ഇതെന്ന് ചോദിക്കുകയാണ്. അപ്പം അച്ഛൻ പറയുകയാണ്, നമ്മുടെ നാടോ, അതിനാരും നമ്മുടെ നാടായിട്ട് ഇതിനെ കണക്കാക്കിയിട്ട് പോലുമില്ല, ആരും നമുക്കൊരു അഭയം പോലും തന്നില്ല, നമ്മളിവിടുന്ന് പോകുന്നത് തന്നെയാണ് ശരി, എന്തായാലും നമുക്ക് ഇവിടുന്ന് പോവുക തന്നെ വേണം. പിന്നെ ഏതെങ്കിലും ഒരു കമ്പനിയിലോ ഫാക്ടറിയിലോ ഒക്കെ ജോലി ചെയ്ത് ആ കടമെല്ലാം തിരിച്ചു കൊടുക്കണം, അതിനുശേഷം നമുക്ക് സ്വസ്ഥമായിട്ട് തിരിച്ചു വരാം മോളെ എന്ന് പറയാണ് കേട്ടോ. ഈ സമയത്താണ് പാറു വിളിക്കുന്നത്. പാറു വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ആദ്യം ഒന്ന് അച്ഛൻ സത്യം പറയാൻ കൂട്ടാക്കുന്നില്ലെങ്കിലും പിന്നീട് അച്ഛൻ സത്യങ്ങളൊക്കെ പറയുകയാണ്. പാറു പറയുകയാണ്, അച്ഛൻ ഒരു കമ്പനിയിലും പോകണ്ട, അച്ഛൻ നമ്മുടെ നാട്ടിൽ തന്നെ കഴിയച്ച, ഞാനുണ്ടല്ലോ, ഞാൻ ജോലി ചെയ്ത് എല്ലാ കടങ്ങളും വീട്ടിക്കോളാം അച്ഛാന്ന് വാക്ക് കൊടുക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് പാറുവിന് തോന്നുകയാണ് തിരിച്ചു പോകുന്നത് ഒട്ടും ഉചിതമല്ല, ഇവിടെ ഇറങ്ങണം, ഇവിടെ ഇറങ്ങി ഇവിടെ തന്നെ വെച്ച് പോരാടണം എന്ന് വിചാരിച്ചിട്ട് പാറു വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണ്. ഈ സമയത്ത് പ്രിയൻ പാറുവിനെ കാണുകയാണ്. പ്രിയന് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. പാറു തിരിച്ച് വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പ്രിയൻ പാറുവിൻ്റെ അടുത്തേക്ക് ഓടിയെത്തുന്നതിന് മുൻപായിട്ട് തന്നെ കൈലാസ് അവിടെ വരികയാണ്. കൈലാസ് വേഗം തന്നെ പാറുവിനോട് ചോദിക്കുക, അല്ല പാർവതി, നീ എന്ത് ഇവിടെ നിൽക്കുന്നത്? എല്ലാ കാര്യങ്ങളും ഞാൻ അറിഞ്ഞു, പിന്നെ നിന്റെ മേലെ കള്ള ചതിയാണ് സംഭവിച്ചിരിക്കുന്നതെന്നുള്ളതെല്ലാം ഞാൻ അറിഞ്ഞു, അവനെ ഞാൻ പിടിച്ചു കൊടഞ്ഞു, എല്ലാ സത്യങ്ങളും അറിഞ്ഞു എന്ന് പറയുകയാണ്. നീ എൻ്റെ കൂടെ വാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കൈലാസ് പാർവതിയും കൂട്ടിയിട്ട് പോവാണ്. പ്രിയനെ നോക്കി നിൽക്കാൻ മാത്രമേ പറ്റിയുള്ളൂ. പ്രിയനെ ഒന്ന് പാർവതി കണ്ടുപോലുമില്ല കേട്ടോ. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. ഇനി ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും റിവ്യൂ ആയിട്ട് കുറച്ച് സമയത്തിനുള്ളിൽ കാണാം. ടാറ്റ.